ഇന്നത്തെ കഥ melisa lewis എന്ന എസെക്സുകാരിയെക്കുറിച്ചാണ്. തന്റെ പുകവലി കാരണം പതിനഞ്ചാം വയസ്സിൽ സ്കൂളിൽ നിന്ന് പുറത്താക്കപ്പെട്ട പെൺകുട്ടിയാണ് melisa lewis. പുകവലി തുടങ്ങിയതാകട്ടെ തന്റെ പന്ത്രണ്ടാം വയസ്സിലും. സ്കൂളിൽ നിന്ന് പുറത്താവുക എന്നത് എല്ലാവരെയും പോലെ തന്നെ തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നെഗറ്റീവായിരുന്നു മെലീസയ്ക്ക്. അവൾ ആകെ ഭയന്നുപോയി. എന്നാൽ കാര്യം മാതാപിതാക്കളിലേക്ക് എത്തിയപ്പോൾ എത്രയും പെട്ടെന്ന് ഒരു ജോലി കണ്ടുപിടിക്കുക എന്നതായിരുന്നു അവരുടെ നിർദ്ദേശം. തന്റെ പതിനഞ്ചാം വയസ്സിൽ സ്കൂളിൽ നിന്നും പുറത്താക്കപ്പെട്ട ഇവർ ഇന്ന് ലക്ഷങ്ങൾ സമ്പാദിക്കുന്ന വ്യക്തിയാണ്. എന്നാൽ തന്റെ അന്നു മുതലുള്ള യാത്ര അത്ര എളുപ്പമായിരുന്നില്ല എന്ന് അവർ സാക്ഷ്യപ്പെടുത്തുന്നു. പന്ത്രണ്ടാം വയസ്സിൽ പുകവലി ശീലമാക്കിയ അവളെ ഒരു മുന്നറിയിപ്പോ യാത്ര പറച്ചിലോ ഇല്ലാതെയാണ് സ്കൂളിൽ നിന്ന് പുറത്താക്കിയത്. തുടർന്ന് ട്രാൻസ്പോർട്ട് ഫോർ ലണ്ടനിൽ അവൾ അപ്രന്റീസായി ജോലിക്ക് ചേർന്നു. എന്നാൽ സുരക്ഷാ പരിശോധനയിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന് രണ്ട് മാസത്തിനുള്ളിൽ അവർക്ക് ആ ജോലി നഷ്ടമായി. എന്നാൽ അവൾ തളർന്നില്ല. തന്റെ തുടർ പഠനത്തോടൊപ്പം അവൾ മറ്റു ജോലികളും ചെയ്തുകൊണ്ടിരുന്നു. തന്റെ degree course human resource management തിരഞ്ഞെടുത്ത അവർ എച്ച് ആർ അഡ്മിനിസ്ട്രേറ്ററായി ജോലിയും ചെയ്തു. തന്റെ വെറും പതിനേഴാം വയസ്സിൽ ഒരു ഫോർഡ് കാർ സ്വന്തമാക്കിയ അവർ തന്റെ മാതാപിതാക്കളെയും സഹപാഠികളെയും വരെ ഞെട്ടിച്ചു. തന്റെ ഇരുപത്തി ആറാം വയസ്സിൽ അവർ സീനിയർ എച്ച് ആർ മാനേജരായി. തന്റെ കഠിനാധ്വാനത്തിലൂടെ സമ്പാദിച്ച പണം വളരെ വിവേകപൂർവ്വം അവർ ഉപയോഗിച്ചു. തന്റെ ഇരുപത്തി ആറാം വയസ്സിൽ തന്നെ സ്വന്തമായി വീട് വാങ്ങി ലണ്ടനിൽ നിന്നും എസെക്സിലേക്ക് മാറി. പത്തു വർഷം എച്ച് ആർ മേഖലയിൽ ജോലി ചെയ്ത ശേഷം അവർ പ്രോപ്പർട്ടി ബിസിനസ് ആരംഭിച്ചു. ആദ്യ വർഷം തന്നെ രണ്ടു കോടിയോളം അവൾ സമ്പാദിച്ചു. melisa lewis എന്ന വ്യക്തിയുടെ ജീവിതം ചിന്താഗതിയിൽ മാറ്റം വരുത്തി എങ്ങനെ ജീവിത വിജയം നേടാമെന്നതിന് ഒരു ഉത്തമ മാതൃകയാണ്.